അത്രയും ഓഫ് റോഡാണ്. ഈ ഒരു ടോപ്പിൽ എത്തണമെന്നുണ്ടെങ്കിൽ അത്രയും ഓഫ് റോഡ് കയറിയിട്ടാണ് വരുന്നത്. ഉണ്ടായിരുന്നു നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ്.
അടിപൊളി.
ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വാഗമണ്ണാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു വൺ ഡേ അല്ല, 2 ഡേ ട്രിപ്പായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ദിവസത്തെ കാണാനുള്ളത് തന്നെ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ സാവധാനം കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫുള്ളായിട്ടൊന്ന് വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് vagamon ടൗണിൻ്റെ അടുത്തുള്ള ടീ ലേക്ക് ഷൂട്ടിംഗ് പോയിന്റ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്. ഞങ്ങൾ കയാക്കിങ്ങിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഏരിയ ഒക്കെ ഒരു ബോട്ടിങ്ങിൻ്റെ സ്പോട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ കയാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പെർ ഹെഡ് 50 രൂപയാണ് കേട്ടോ നമുക്ക് ടിക്കറ്റ് വരുന്നത്. രണ്ട് പേരായിട്ട് നമുക്ക് കയാക്കിങ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിത്. ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല വൈബാണ്. നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് തുഴഞ്ഞിങ്ങനെ പോകുമ്പോൾ ഭയങ്കര രസമാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. ഫസ്റ്റ് കയറിയപ്പോ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നാണ്ട് സെറ്റായി.
അതെ, ഓക്കെ, സെറ്റാണ്.
അടിപൊളി, നൈസാണ്.
50 രൂപ ഉള്ളൂ, നമുക്ക് വെർത്താണ്. നമ്മുടെ കൊടുക്കുന്ന എമൗണ്ടിന് വെർത്താണ്. ഇവിടെ ആമ്പൽപ്പാടാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ആമ്പല് വിരിഞ്ഞ് നിൽക്കുവാണ്. എനിക്ക് ആ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഫുള്ള് ആമ്പല് പരന്ന് നിൽക്കുകയാണ്. അടിപൊളിയാണ് കാണാൻ. അപ്പൊ നമ്മള് ഇവിടെ ലേക്കിന്റെ നടുവിലുള്ള ഒരു പാലത്തുമാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ വരുമ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യുക. കാരണം നമുക്ക് vagamon ടൗണിനോട് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ലേക്ക് വരുന്നത്. അത് അധിക ദൂരമൊന്നുമില്ല vagamon ടൗണിൽ നിന്നല്ലേ, തൊട്ടടുത്ത് തന്നെയാണ്.
അടുത്താണ്,
അപ്പോൾ നിങ്ങൾ വാഗമണ്ണ് വരുന്നവരൊക്കെ ഈ ലേക്കിൽ വരിക. ഇവിടെ കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന്
ആസ്വദിക്കുക. എൻട്രി ഫീസ് 10 രൂപയാണ് വരുന്നത്.
10 രൂപയാണ് വരുന്നത്. പിന്നെ കയാക്കിങ്ങിനും ബോട്ടിങ്ങിനും നമുക്ക് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വൈബായിരുന്നു അല്ലേ, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു സ്പോട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത് Thangalpara യാണ്. അപ്പൊ Thangalpara താഴെയാണ്, നല്ല കാറ്റുണ്ട്. അപ്പോൾ താഴെയുള്ളൊരു വ്യൂ ആണ് നമുക്ക് ഈ കാണുന്നത് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇവിടെ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് താഴെയുള്ളൊരു അത്യാവശ്യം നല്ലൊരു വ്യൂ ആണിത്. അപ്പൊ ഇനി മുകളിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ താഴെയുള്ളൊരു വ്യൂ. അത്യാവശ്യം നല്ല രസമുണ്ട്. നമുക്ക് മുകളിൽ കണ്ടോ, ഇനി ഒരുപാട് ലോങ് പോകാനുണ്ട്. മുകളിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണാം. അപ്പൊ നമ്മൾ എട്ടരക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. വെയിലാവുമ്പോഴത്തേന് നമുക്ക് കയറി ഇറങ്ങാന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ആ ഒരു വലിയ കയറ്റം കയറി ഏകദേശം ടോപ്പിലെത്തിയാണ്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് എത്താനുണ്ട്. ഇവിടെ ഒരു വ്യൂ കണ്ടോ, അത്യാവശ്യം നമ്മളൊരു പകുതി ടോപ്പിലെത്തിയിട്ടുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ. ഞാൻ കാറ്റോട് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് തന്നെ അറിയില്ല. ഇതാണ് Thangalpara കേട്ടോ. നമുക്കിവിടെ മക്കാമുണ്ട്. ഇവിടെ മെയിനായിട്ട് നമ്മൾ സിയാറത്തിനൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാറ ഇങ്ങനെ വലുതായി വരും എന്നുള്ളൊരു ഇതാണ് കേട്ടോ. ഒരു ചരിത്രമാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സ്പോട്ടാണ് കേട്ടോ മൊട്ടക്കുന്ന് എന്ന് പറയുന്നത്. നമ്മളിവിടെയാണ് കയറാൻ പോകുന്നത്. നമുക്ക് അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത് കേട്ടോ. പെർ ഹെഡ് 25 റുപ്പീസാണ് വരുന്നത്. Vagamon ടൗണിൽ നിന്ന് ഏകദേശം കുറച്ചുള്ളൂ കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ കാണുന്ന കണ്ടോ, അങ്ങനെ ഓരോ സ്ഥലങ്ങളാണ്. നമുക്ക് കുന്ന് പോലെയുള്ള ഓരോ സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഓരോ സ്ഥലങ്ങളിലും അത്യാവശ്യം ആൾക്കാർ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതൊരു ഡിഫറെൻറ്റ് ഏരിയ ആണ്. നമുക്കവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ളൊരു സ്പേസ്, അവിടെ വെറൈറ്റി സ്പേസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ വാഗമണ്ണിലെ ഒരു സ്പോട്ടാണ് മൊട്ടക്കുന്ന് കേട്ടോ. നിങ്ങൾ വരുമ്പോൾ ഇവിടെയും കൂടി വിസിറ്റ് ചെയ്ത് പോവാം. നമ്മൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് പൈൻ ഫോറസ്റ്റിലോട്ടാണ്. ഇവിടെ നമുക്ക് എൻട്രി ഫീസ് ഉണ്ട്. എൻട്രി ഫീസ് എത്രയാണ് വരുന്നത്?
30 രൂപ ഒരാൾക്ക്.
ഒരാൾക്ക് 30 രൂപ. ഓക്കെ.
അപ്പൊ ഈ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ പോവാം.
അപ്പോൾ തായി എങ്ങനെയുണ്ട് നമ്മുടെ ഈ പൈൻ ഫോറസ്റ്റ്?
അടിപൊളിയാണ്. ഒരുപാട് പൈൻ മരങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതിന്റെ ഇടയിൽ കൂടെ നടക്കാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട്. നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ. ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വാഗമണ്ണിൽ അഡ്വഞ്ചർ പാർക്കിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെയാണ് സൂയിസൈഡ് പോയിന്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് അഡ്വഞ്ചേഴ്സ് ഉണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. ഞാൻ ഓരോന്നായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കാണുന്ന ആ ഒരു പോയിന്റിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാഗമണ്ണിൽ വരാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് അഡ്വഞ്ചർ പാർക്ക് കേട്ടോ. ഇവിടെ ഒരുപാട് അഡ്വഞ്ചേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സൂയിസൈഡ് പോയിന്റും പാരാഗ്ലൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ താല്പര്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മ പറഞ്ഞ പോയിന്റ് ഇവിടാണ്. അപ്പോൾ ഇങ്ങോട്ടേക്കാണ് നമ്മൾ കയറി പോകുന്നത്. ഓക്കെ, അവിടെ പുതിയൊരു സംഭവം വരുന്നുണ്ട്. നമ്മൾ ടോപ്പിൽ പോയിട്ട് നമുക്ക് വ്യൂ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ഗെയ്സ്, ഞങ്ങളിതാ ഇവിടെ എത്താൻ പോവുകയാണ്.
ഇവിടെ അലൗഡ് ആണോന്ന് അറിയില്ല, ഇവിടെ ആരും കാണാനൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തി. നിങ്ങൾക്ക് വ്യൂ കാണിച്ചു തരാം അവിടുത്തെ. അപ്പൊ ഗെയ്സ്, നമ്മളിതാ സൂയിസൈഡ് പോയിന്റ് എൻഡിങ്ങിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്, ഇവിടെയാണ് സൂയിസൈഡ് പോയിന്റ് അവസാനം വരുന്നത്. ഇപ്പൊ ഇവിടെ കണ്ടോ കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതിന്റെ പുറത്തേക്ക് പോകാൻ പാടില്ല. പക്ഷെ നമ്മ ഇവിടെ ഒരു ലാസ്റ്റിലാണ് നിൽക്കുന്നത് കണ്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വലിയ കുഴിയാണ്. അപ്പൊ ഇവിടെ ഒന്നും നിന്ന് കഴിഞ്ഞാൽ വേഗം എന്തായാലും അങ്ങോട്ടേക്ക് എത്തും. നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെയാണ്?
varattumed നല്ല അടിപൊളി സ്ഥലമാണ്.
അപ്പോൾ
vagamon വരുന്ന സമയത്ത് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പാലൊഴുകുമ്പാറ വാട്ടർഫോൾസ് കാണാം കേട്ടോ. ആക്ച്വലി നമ്മൾ അങ്ങോട്ടേക്കാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അവിടെ വെള്ളമില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ ഒരു വരാട്ടുമേടിലോട്ടാണ് അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് കേട്ടോ.
ഗെയ്സ്, അതിന് മുകൾക്ക് എത്തണം കേട്ടോ. നമുക്ക് അതിൻ്റെ ടോപ്പിൽ പോയിട്ട് അവിടെയുള്ള വ്യൂ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മുകളിലെത്തുമ്പോഴുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഗെയ്സ്, നമ്മളങ്ങനെ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. അപ്പോൾ മുകളിൽ ഏറ്റവും ടോപ്പിലെത്തിയിട്ട് കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ. അത് അടിപൊളിയാണ്. ഇപ്പോൾ സമയം 6 മണിയാണ്. അപ്പോൾ 6 മണിക്കുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല കാറ്റും നമുക്ക് വെയിലൊന്നും ഇല്ലാണ്ട് ഈ ഒരു സ്പോട്ട് നമുക്ക് കവർ ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നവർ എന്തായാലും ഈ ഒരു സമയത്ത് വരിക. ഒരു 5-4 മണിക്ക് ശേഷം വരിക, അല്ലാന്നുണ്ടെങ്കിൽ മോർണിംഗിൽ എത്താം. അടിപൊളി വൈബാണ് കേട്ടോ അവിടെ. അപ്പോൾ ഗൈസ്, ഇത്രയും ഓഫ് റോഡാണ്. ഈ ഒരു ടോപ്പിൽ എത്തണമെന്നുണ്ടെങ്കിൽ അത്രയും ഓഫ് റോഡ് കയറിയിട്ടാണ് വരണത്. ഞങ്ങളെ വണ്ടി നോക്കിയും ഗ്ലാമർ, എന്നാലും അവനെ സമ്മതിക്കണം കേട്ടോ. അവന് ഗ്ലാമറായിട്ട് ഈ ഒരു കയറ്റം കയറി ഇത്രയും ഓഫ് റോഡ് കയറി വന്നല്ലോ, അവൻ്റെ ഒരു മനക്കെട്ടി.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ ഇലവീഴ പുഞ്ചിറയിലാണ് കേട്ടോ. എല്ലാ സ്ഥലങ്ങളെ പോലെ തന്നെ മുകളിലെത്തി കഴിഞ്ഞാൽ അത്യാവശ്യം വ്യൂ ഉള്ളൊരു സ്പോട്ടാണ് ilaveezha poonchira. ഇവിടെ നമുക്ക് ജീപ്പ് ട്രക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജീപ്പ് ട്രക്കിങ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം, അല്ല നടന്ന് വരാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ.
ഈ കാണുന്ന ഒരു റോട്ടിലൂടെയാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ജീപ്പ് പാക്കേജൊക്കെ എടുത്ത് പോരുന്നവർക്ക് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ഏരിയ വരെ ജീപ്പ് വരുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് നമ്മളങ്ങോട്ട് നടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഏകദേശം
താഴത്തുനിന്ന് ജീപ്പ് എടുത്ത് വന്നാലും ഇതുവരെ വരാൻ പറ്റുള്ളൂ നമുക്ക്. ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് നടന്ന് തന്നെ കയറണം.
അതെ,
അതിലും നല്ലത് സ്റ്റാർട്ടിങ് തന്നെ നടന്നു പോരുന്നതായിരിക്കും.
പക്ഷെ വയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജീപ്പാണ് ബെറ്റർ.
ജീപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇത്രല്ലേ വരാൻ പറ്റുള്ളൂ. അങ്ങോട്ട് പോകാം അല്ലേ?
ലാസ്റ്റ് ആ ഒരു എൻഡ് ഒരു
നമുക്ക് അതിൻ്റെ വരെ പോയാലോ?
എങ്ങനെയുണ്ടെടാ അവിടെ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി വ്യൂ.
നടന്നിട്ട് ക്ഷീണിച്ചില്ലേ?
അതെ,
പക്ഷെ ആ ക്ഷീണൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മാറും. സ്ഥലം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഈ Vagamon പോകുന്നവർക്ക് ഇവിടെ കയറിയിട്ട് വിസിറ്റ് ചെയ്തിട്ട് പോവാം. അല്ലാതെ നിങ്ങൾ ഇങ്ങോട്ടേച്ചിട്ട് വരികയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്.
അത്യാവശ്യം നല്ല
നമുക്ക് പിന്നെ ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ വ്യൂ ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത്.
ഭംഗിയുണ്ട് എന്ന്.
ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് thank you so much. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തണം, കമൻറ്റ് ഇടണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരിക.
അപ്പോൾ ഓക്കെ, അതുവരേക്കും.